അഞ്ഞൂർകുന്നത്ത് യുവാവിനെ കൊല്ലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ട് പ്രതികൾ പിടിയിലായി. അഞ്ഞൂർകുന്നത്ത് യുവാവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിലാണ് രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂർകുന്ന് സ്വദേശി മുണ്ടത്തറ വീട്ടിൽ 28 വയസ്സുള്ള രാഹുൽ, ചിത്തന്നൂർ സ്വദേശി കരുമത്തിൽ വീട്ടിൽ 35 വയസ്സുള്ള സുനീഷ് എന്നിവരെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂർക്കുന്ന് സ്വദേശി രായമരക്കാർ വീട്ടിൽ 29 വയസ്സുള്ള ഹാരിസിനെയാണ് പ്രതികൾ ആക്രമിച്ചത്. സംഭവത്തിൽ ഒന്നാം പ്രതിയെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഇനി ഒരു പ്രതിയെ കൂടി പിടിക്കാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ 25-ാം തീയതി രാത്രി 9 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. അഞ്ഞൂർക്കുന്ന് മൃഗാശുപത്രിക്ക് മുൻവശത്തെ റോഡിൽ വെച്ച് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പതിച്ച പോസ്റ്ററുകൾ കേടുവരുത്തിയെന്നാരോപിച്ചുകൊണ്ടാണ് പ്രതികൾ യുവാവിനെ ആക്രമിച്ചതെന്ന് പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.